ചാലക്കുടി സൗത്ത് ബസ് സ്റ്റാൻഡിൽ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം നടത്തി.
തൃശൂർ റൂറൽ ജില്ലാ ചാലക്കുടി സബ് ഡിവിഷൻ പോലീസിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം സൗത്ത് ബസ് സ്റ്റാൻഡിൽ നടത്തി. നഗരസഭാ ചെയർമാൻ എ ബി ജോർജ് ഉദ്ഘാടനം ചെയ്തു. ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷ് അധ്യക്ഷനായി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ആലി ഷിബു, നഗരസഭാ പ്രതിപക്ഷ leader C S Suresh, ward councillor T D Elizabeth, excise inspector C U Harish തുടങ്ങിയവർ സംസാരിച്ചു. കാർമൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ ഫ്ളാഷ് മോബും അവതരിപ്പിച്ചു.
നമ്മുടെ നാട് വല്ലാത്തൊരു ദിശയിലേക്കാണ് യാത്ര ചെയ്യുന്നത്. മയക്കുമരുന്നും മദ്യവും നമ്മുടെ നാട്ടിൽ വലിയ വിപത്താണ് വിതയ്ക്കുന്നത്. പ്രിയ വിദ്യാർത്ഥികൾ ഇതിന്റെ പ്രചാരകരാവുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ചാലക്കുടി Carmel N S S unit തന്നെ ഇവിടെ വന്ന് ഈ പരിപാടിക്ക് നേതൃത്വം നൽകുന്നത്. വിദ്യാർത്ഥികളാണ് ഈ കാര്യത്തിൽ കൂടുതൽ ഏഹ്, സംസാരിക്കേണ്ടതും ജനങ്ങൾക്ക് മാറ്റം വരുത്തുന്നതിനും വേണ്ടിയുള്ള ശ്രമം നടത്തേണ്ടത്. നമ്മുടെ നാട്ടിലെ മദ്യത്തിന്റെ ഉപയോഗം, മദ്യം ലോകത്തിലെല്ലായിടത്തും അനുവദിക്കപ്പെട്ട ലൈസൻസ്ഡ് ഡ്രിങ്കാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇതൊരു ദാരിദ്ര്യമുള്ള ഒരു സാധനമായി ആ, അതിന്റെ ഉപയോഗം സാധാരണ ഒരു മനുഷ്യന് ഉപയോഗിക്കുന്നതിന്റെ മൂന്നിരട്ടിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് രോഗങ്ങളിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് മദ്യം സൃഷ്ടിക്കുന്നതെങ്കിൽ, മയക്കുമരുന്ന് മനുഷ്യനെ കൊല്ലുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മയക്കുമരുന്നിന്റെ കാരിയേഴ്സും മയക്കുമരുന്നിന്റെ
ഈ വർദ്ധിച്ചു വരുന്ന ഒഫൻസ്, ഈ ക്രിമിനൽ ഒഫൻസസ് കംപ്ലീറ്റ് അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഉള്ളത് ഈ ഡ്രഗ്സ് യൂസാണ്. ഈ ഡ്രഗ് യൂസ് കൂടുന്നതനുസരിച്ചാണ് ഈ കേസുകളും മറ്റുകളും ഇവിടെ കൂടിക്കൂടി വരുന്നത്. നിങ്ങൾ ദിവസം കാണുന്നുണ്ട് എന്തെല്ലാം തരത്തിലുള്ള ക്രൈംസാണ് നമ്മുടെ നാട്ടിലുണ്ടാകുന്നത്. ഇതിനൊക്കെ പിന്നിൽ ഈ ഡ്രഗിന്റെ ഉപയോഗം ഒരു വളരെ ഒരു വിപത്തായിട്ട് തന്നെ വരികയാണ്. ഇതിനെ നമുക്ക് ഉന്മൂലനം ചെയ്യുക എന്നുള്ളത് ഒരു ലക്ഷ്യം നിങ്ങൾ.